കാലടിക്കൊരു നൃത്തശാല ടീം ആഹാര്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആഹാര്യ സ്കൂൾ ഓഫ് ഡാൻസിൻ്റെ ഒരു നൃത്ത പരിശീലന കളരി നമ്മുടെ കാലടിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ടീം ആഹാര്യ എന്ന് പറയുന്ന ആർട്ട് സൊസൈറ്റി രൂപീകരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ സൗത്ത് ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ, തെലങ്കാന, തമിഴ്നാട്, കേരളം തുടങ്ങി മൂന്ന് സംസ്ഥാനങ്ങളിൽ നമ്മളുടെ കളരികൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കളരികളിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകർ നേരിട്ടാണ് പരിശീലനം നടത്തുന്നത്. മത്സരങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ കല അഭ്യസിപ്പിക്കുന്നില്ല. നമുക്കൊരുപാട് എൻക്വയറി വരുന്നുണ്ട് അതിന്. ഒരു ആർട്ടിനെ കൃത്യമായിട്ട് അടുത്തറിയാനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് കളരികളിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഇപ്പോൾ ഉദാഹരണത്തിന് നൃത്തവുമായി ബന്ധപ്പെട്ടൊരു അഡ്മിഷൻ എടുക്കുന്ന കുട്ടിക്ക് ഡാൻസ് ക്ലാസ് മാത്രമല്ല ഇവിടെ പ്രൊവൈഡ് ചെയ്യണത്. അവർക്ക് പല വിധത്തിലുള്ള വർക്ക്ഷോപ്പുകൾ, ഇപ്പോൾ തിയേറ്റർ വർക്ക്ഷോപ്സുകൾ, ആക്ടിങ്ങിൻ്റെ വർക്ക്ഷോപ്സുകൾ, അതേപോലെ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട വർക്ക്ഷോപ്പുകൾ, താളത്തിൻ്റെ ക്ലാസ്സുകൾ. ഇപ്പം ഇന്നിവിടെ അഭിനയത്തിൻ്റെ തിയേറ്ററിൻ്റെ വർക്ക്ഷോപ്പ്, ആക്ടിങ് വർക്ക്ഷോപ്പ് ഇവിടെ ഇന്ന് നടക്കുന്നുണ്ട് കാലടി സെൻറ്ററിൽ. ഇങ്ങനെ ഒരു കുട്ടി നമ്മുടെ കളരിയിലേക്ക് ജോയിൻ ചെയ്താൽ ആ കുട്ടിയുടെ ഉള്ളിൽ സർഗാത്മകമായിട്ട് അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതിനെ കൃത്യമായി നമ്മൾ പുറത്ത് എത്തിച്ച് അതിനെ എങ്ങനെ അവർക്ക് ഏറ്റവും മികച്ച രീതിയിലേക്ക് അവരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നതാണ് നമ്മുടെ എല്ലാ കളരികളിലും നടക്കുന്ന പരിശീലന പദ്ധതി. ഇപ്പം നോക്കൂ, നമുക്ക് നൃത്തം പോലത്തെ ഒരു ഒരു വിഷയം പരിശീലിക്കുമ്പോൾ അതിന് അധ്യാപകരിൽ നിന്നും കുട്ടികൾക്ക് കിട്ടേണ്ട ഒരു ശ്രദ്ധയുണ്ട്, ഇൻഡിവിജ്വൽ അറ്റൻഷൻ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മളുടെ ഓരോ കളരികളിലും ഓരോ ബാച്ചിൽ വളരെ കുറച്ച് കുട്ടികളെ നിർത്തിക്കൊണ്ട് അധ്യാപകർക്ക് കൂടുതൽ കുട്ടികളുമായിട്ട് അടുക്കാനും അതുവഴി അവരിലേക്ക് ഈ ആർട്ടിനെ അതിൻ്റെ അതിൻ്റെ സത്തയോട് കൂടിയിട്ട് നൽകാനും നമ്മൾ ശ്രദ്ധിച്ചു വരുന്നുണ്ട്. നമ്മളുടെ ഒരു സെൻറ്ററിൽ ജോയിൻ ചെയ്ത ആൾക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈദരാബാദിൽ ജൂബിലി ഹിൽസിൽ നമ്മളുടെ സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത ഒരു പഠിതാവിന് നമ്മളുടെ ഏത് സെൻറ്ററിലും പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരായിരുന്നാലും ശരി, ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെയൊക്കെ സമയക്രമത്തിനനുസരിച്ച് നമുക്ക് ഓൺലൈൻ ഓഫ്ലൈൻ സെഷൻസ് കൊടുക്കാൻ പറ്റും. അത് പ്രാക്ടിക്കൽ മാത്രമല്ല, തിയറി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നാട്യശാസ്ത്രം, അഭിനയദർപ്പണം, ഭരതാർണവം തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ക്ലാസ്സസുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നിരവധി മേഖലകളിലൂടെയാണ് ആഹാര്യയുടെ എല്ലാ പദ്ധതികളും മുന്നിലേക്ക് പോകുന്നത്. ഇപ്പം ഇവിടെ കാലടിയിൽ, കാലടി ടൗണിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ പുതിയ സെൻറ്റർ ഓപ്പൺ ആയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ടെമ്പിൾ ഓഫ് നോളജ് ആണ്. അപ്പോൾ ഇവിടെ അഡ്മിഷൻ ഇപ്പം ആരംഭിച്ചിട്ടുണ്ട്.